അങ്ങനെ നമ്മുടെ ഉണക്ക നെത്തോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ കറി? കൊള്ളാമോ? കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്യാൻ കൂട്ടാക്കുക. അപ്പം നമുക്ക് ചോറ് കഴിച്ചാലോ? ബാ. ചോറ്, ഉണക്ക നെത്തോലി കറി, വഴുതനങ്ങ മെഴുക്കുവരട്ടി, കോളിഫ്ലവർ തോരൻ. ഇതാണ് ഇന്നത്തെ നമ്മളെ ഊണ്. ഊണ് കഴിക്കാൻ വരില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വെച്ചോണ്ടല്ല, ഉണക്കമീൻ കറി കഴിച്ചിട്ട് കുറേ, നമ്മൾ ഗൾഫിലല്ലേ, സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ട്. Hi hello guys, welcome to my channel Anu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ ഉണക്ക നെത്തോലി നമ്മൾ കറി വെക്കുന്നത്. എനിക്ക് ഒറ്റയ്ക്കാണ് കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളൊക്കെ വളരെ കുറച്ചാണ് ഞാൻ വെച്ചേക്കുന്നത്, എനിക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ പോകാം വീഡിയോയിലേക്ക്. ഓക്കെ, നിങ്ങൾ വരും, കാണാം എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന്. എൻ്റെ ശൈലിയിലെ കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു മുരിങ്ങയ്ക്ക, ഒരു അര സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളകും ഒരു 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 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി, ഒരു കുഞ്ഞു വെളുത്തുള്ളി. ഓക്കെ, ഞാനൊരു പിഞ്ച്, ഒരു 2 കൈ 2 സ്പൂണ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇച്ചിരി മല്ലിപ്പൊടി, ഒരു ശകലം, അര സ്പൂണില്ല, കാൽ സ്പൂണാണ്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് മുളക് പൊടി, ഇത്ര ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാമേ. ഞാൻ ചെറിയ മിക്സിയുടെ ജാറിലാണ് വെച്ചേക്കുന്നത്, കുറച്ച് സാധനങ്ങളെ ഉള്ളായതുകൊണ്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം അരയണം, മഷി പോലെ. ഓക്കെ, അരച്ചിട്ടുണ്ട്. നമ്മുടെ നെത്തോലി, ഒരു പിടി നെത്തോലി കഴുകി അഴുക്കൊക്കെ കളഞ്ഞതാണ്. ഒരു 5-6 വട്ടം കഴുകണം, ഭയങ്കര മണലൊക്കെ ആയിരിക്കില്ലേ. അപ്പം നല്ല വൃത്തിയാക്കി വെളുവെളാന്നാക്കി. ഇത് നമ്മളിത് ഒരു പാത്രത്തിലോട്ട്, കറി വെക്കുന്ന പാത്രത്തിലോട്ടിട്ട് ഇനി നമ്മൾ തക്കാളി അതിലിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, ഈ ഒരിഞ്ച് വെളുത്തുള്ളി, സവാള, ഇതെല്ലാം നമ്മൾ അതിനകത്തോട്ടിട്ട് എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചെന്ന അരപ്പും കൂടി ഇതിൽ ചേർക്കുവാണ്. ഇനി നന്നായി കുഴയ്ക്കുക, ഇളക്കി മിക്സ് ചെയ്യുക എല്ലാം കൂടെ. കണ്ടോ? ഇനി നമുക്ക് കറി അടുപ്പത്തേക്ക് ഞാൻ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്, നല്ലൊരു മണം വന്നു കേട്ടോ. ഉണക്കനെത്തോലിയുടെ ഒരു മണം ഉണ്ടല്ലോ, സൂപ്പർ മണം അത്. നമ്മളൊരു ഇഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ നോക്കിയിട്ടിട്ടാൽ മതി, ഉണക്കമീനല്ലേ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് കറി ഏകദേശം ആവാറായിട്ടുണ്ട്.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നേരം ഒന്ന് വറുക്കാം, കടു വറുത്തൊഴിക്കാമേ. പല സ്ഥലങ്ങളിൽ കടു വറുക്കുന്നതിന് പല ഭാഷയാണ്. അപ്പം നമ്മളൊന്ന് കടുവറുക്ക, ഒരു തുള്ളി എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഇവിടെ കടു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അല്ലി കറിവേപ്പില. നമ്മുടെ ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഉണക്ക നെത്തോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ കറി? കൊള്ളാമോ? കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്യുക, എന്നെ കൂട്ടാക്കുക. നമ്മുടെ ഉണക്ക നെത്തോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിച്ചാലും പഴങ്കഞ്ഞി ചോറിൻ്റെ കൂടെയും ബെസ്റ്റാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ.